ഹായ് ഹലോ, ഇന്ന് വൈകിട്ട് ദുബായിലെ കിസൈസ് എന്ന് പറഞ്ഞ സ്ഥലം വരെ പോയതാണ്. കിസൈസ് മെട്രോ സ്റ്റേഷന്റെ പുറത്തെ കാഴ്ചകളാണിതൊക്കെ. ഇവിടെ സമയം സന്ധ്യയായിട്ടുണ്ട്, 7:30 ആയിട്ടുണ്ട്. എങ്കിലും നല്ല പ്രകാശമാണ്. ചൂട് തുടങ്ങിയ പിന്നെ എങ്ങനെയാണ്, നേരത്തെ നേരം വെളുക്കുകയും ഒരുപാട് ലേറ്റായിട്ടാണ് ഇരുട്ട് വീഴുകയും ചെയ്യുന്നത്. ഈന്തപ്പഴമൊക്കെ നന്നായിട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈന്തപ്പനയുടെ ചോട്ടിൽ പോയി നിന്നിട്ടേ ഈന്തപ്പഴം പഴുക്കാൻ വേണ്ടിയുള്ള ചുടുകാറ്റടിക്കുമ്പം നമ്മളും കൂടെ ഈന്തപ്പഴമാണെന്ന് കരുതി പഴുത്ത് താഴെ വീണ് പോകുമെന്നുള്ളതാണ്. അതുപോലത്തെ ചൂടാണ്. ദേ പഴുത്തതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടുന്നില്ല വീഡിയോയിൽ കേട്ടോ. മാവിന്റെ ചോട്ടിൽ പോയി മാങ്ങ കുലുക്കിയിടുന്ന അത്ര എളുപ്പമൊന്നുമല്ല ഈന്തപ്പന പിടിച്ച് കുലുക്കാനായിട്ട്. അതുകൊണ്ട് ചോട്ടിൽ പോയി നിൽക്കാന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. എല്ലാം ഒരുപാട് ദൂരെയാണ്. പിന്നെ അതാണ് നമ്മുടെ മെട്രോ. ഒരു മെട്രോ വരുന്ന ട്രെയിൻ വരുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒറ്റ പോക്കങ്ങ് പോയി, അതുകൊണ്ടത് കിട്ടിയില്ല കേട്ടോ. ഇത് കണ്ടോ ഈന്തപ്പഴമൊക്കെ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ? ഈന്തപ്പനയുടെ ചോട്ടിൽ പോയി നിന്നിട്ടേ എനിക്ക് തലയ്ക്കുമീതെ ശൂന്യാകാശം എന്നല്ല, തലയ്ക്കുമീതെ ഈന്തപ്പഴവും എന്നൊക്കെ പാടാൻ തോന്നുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പഴുത്ത് നിൽക്കുന്നത് കണ്ടല്ലോ. അതേ നമ്മുടെ മെട്രോ പോകുന്ന പാത, മെട്രോ പെട്ടെന്ന് അങ്ങ് പോയി ഗൈസ്, കിട്ടിയില്ല. നല്ല അടിപൊളി ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.